ഇന്ന് ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാൾ. ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിന് പരിസമാപ്തി കുറിച്ച് മാനത്ത് ശവ്വാലമ്പിളി പിറന്നതോടെ ഇസ്ലാം മത വിശ്വാസികൾ ഇന്ന് ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. പുതുവസ്ത്രങ്ങൾ ധരിച്ചും പലഹാരങ്ങൾ തയ്യാറാക്കിയും ദാനധർമ്മങ്ങൾ നൽകിയും കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും സന്ദർശിച്ചും വിശ്വാസി സമൂഹം ഈദ് ആഘോഷത്തിന്റെ ഭാഗമാകി. രാവിലെ ഈദ്ഗാഹുകളിലും പള്ളികളിലും ഈദ് പ്രാർത്ഥനകൾക്ക് ഇമാമുമാർ നേതൃത്വം നൽകി. ഇന്ന് ഈദുൽ ഫിത്തർ ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിന് പരിസമാപ്തി കുറിച്ച് ഇസ്ലാമിക ലോകം ഈദുൽ ഫിത്തർ ആഘോഷിക്കുകയാണ്. ഈ ആഘോഷനാളിൽ VMTVയോടൊപ്പം പാളയം ഇമാം ഡോക്ടർ VP Suhaib മൗലവി നമ്മോടൊപ്പം. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
എന്താണ് ഈ ഈദുൽ ഫിത്തർ ദിനത്തിൽ പൊതുവായി നൽകപ്പെടുന്ന ഒരു സന്ദേശം?
ആദ്യമായിട്ട് എല്ലാ പ്രേക്ഷകർക്കും, നമ്മുടെ VMTVയുടെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയത്തിൽ നിന്നുള്ള ഈദുൽ ഫിത്തർ ആശംസകൾ നേരുകയാണ്. ഏതായാലും വിശ്വാസി സമൂഹം ഈ റമളാന്റെ ചൈതന്യം പൂർണ്ണമായും സാധ്യമാവുന്ന രീതിയിൽ നേടിയെടുത്തുകൊണ്ട് അവരെ ഈദുൽ ഫിത്തറിലേക്ക് പ്രവേശിക്കുകയാണ്. ഈദുൽ ഫിത്തർ എന്ന് പറഞ്ഞാൽ രണ്ട് വാക്കുകളാണ് അതിലുള്ളത്. ഒന്ന് ഈദുണ്ട്, രണ്ട് ഫിത്തറും ഉണ്ട്. ഈദെന്ന് പറഞ്ഞാൽ മടക്കം എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ പെരുന്നാൾ എന്നതിന് പരിഭാഷ പറയാറുണ്ട്, പക്ഷെ അതിൻ്റെ ശരിക്കുള്ള അർത്ഥം എന്ന് പറഞ്ഞാൽ മടക്കം. റമളാനിലെ ഒരു മാസക്കാലത്തെ ആ ഒരു ആത്മീയമായ പ്രവർത്തനങ്ങളിലൂടെ, നോമ്പിലൂടെ, സഹനത്തിലൂടെ, വിശുദ്ധ ഖുർആൻ പാരായണത്തിലൂടെ, അതുപോലെ അദ്കാറുകളിലൂടെ, പ്രാർത്ഥനകളിലൂടെ, അതുപോലെ പശ്ചാത്താപത്തിലൂടെ ജീവിതത്തെ പൂർണ്ണമായും കഴിവിൻ്റെ പരമാവധി പരിശ്രമിച്ചുകൊണ്ട് മാറ്റിയെടുത്തുകൊണ്ട്, ക്രിയാത്മകമായി പോസിറ്റീവായി മാറ്റിക്കൊണ്ട് അള്ളാഹുവിലേക്ക് വിശ്വാസി സമൂഹം മടങ്ങുകയാണ്. ഈ മടക്കമാണ് യഥാർത്ഥത്തിൽ ഈദെന്ന് പറയുന്നത്. ഫിത്തർ എന്ന് പറഞ്ഞാൽ നോമ്പ് അവസാനിപ്പിക്കുക, ഇഫ്താർ എന്ന് പറയും. നമ്മൾ നോമ്പ് തുറപ്പിക്കുന്നതിന് ഇഫ്താർ എന്ന് പറയും. നോമ്പ് അവസാനിക്കുന്ന ആ ഒരു പെരുന്നാൾ എന്ന രീതിയിലാണ് ഈദുൽ ഫിത്തർ വരുന്നത്. രണ്ട് പെരുന്നാളുകളാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഒന്ന് ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹായും. ഈദുൽ ഫിത്തറിന് ചെറിയ പെരുന്നാൾ എന്ന ആളുകൾ പരിഭാഷ പറയാറുണ്ട്. പക്ഷേ ആ ഒരു പരിഭാഷ പോലെ അത്ര ചെറിയതല്ല ആ പെരുന്നാൾ എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഈദുൽ ഫിത്തർ എന്ന് പറഞ്ഞാൽ നോമ്പ് അവസാനിപ്പിച്ചുകൊണ്ടുള്ള പെരുന്നാൾ എന്നാണ് അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കപ്പെടുന്നത്. രണ്ടാമത്തെ പെരുന്നാൾ ഹജ്ജിനോടനുബന്ധമായിട്ട് വരുന്ന ഈദുൽ അദ്ഹ, ബലി പെരുന്നാളാണ്. ഏതായാലും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ആത്മീയമായ ആരാധനാകർമ്മങ്ങളോടൊപ്പം തന്നെ അവർക്കും ജീവിതത്തിൽ സന്തോഷവും ആനന്ദവും പരസ്പരം സൗഹൃദം പങ്കിടാനുള്ള അവസരങ്ങളുമൊക്കെ വേണം. ഇത് ദൈവം തമ്പുരാൻ്റെ ഒരു തീരുമാനമാണ്, അള്ളാഹുവിൻ്റെ ഒരു തീരുമാനമാണ്. ആ തീരുമാനത്തിൻ്റെ ഭാഗമാണ് ഈദുൽ ഫിത്തർ ആഘോഷവും ഈദുൽ അദ്ഹ ആഘോഷവും വരുന്നത്. ഒരിക്കൽ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിൽ കുറേ കുട്ടികളിങ്ങനെ പാട്ടുപാടുകയാണ്. ഒരു ഈദ് ദിനത്തിലാണ് പ്രവാചകൻ്റെ വീട്ടിലിങ്ങനെ പാട്ടും അതുപോലെ തന്നെ സന്തോഷം പങ്കിടലുമൊക്കെയായിട്ട് കുട്ടികൾ കഴിഞ്ഞുകൂടുന്നത്. പ്രവാചക ശിഷ്യൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് കടന്നു വന്നു. അപ്പോഴാണ് ഈ പാട്ടും കാര്യങ്ങളുമൊക്കെ കാണുന്നത്. പ്രവാചക ശിഷ്യൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, പ്രവാചകന്റെ വീട്ടിലാണോ നിങ്ങളുടെ പാട്ടും ബഹളവും? ഉടനെ പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഇന്നലി കുല്ലി ഖൗമിൻ ഈദാ വഹാദാ ഈദുന. അബൂബക്കറെ അവരെ ഉപേക്ഷിച്ചേക്ക്, അവരെ പാടട്ടെ. കാരണം എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരുടേതായിട്ടുള്ള ആഘോഷങ്ങളുണ്ട്. ഇത് നമ്മുടെ ആഘോഷ ദിനമാണ്. നമ്മുടെ ആഘോഷം യഥാർത്ഥത്തിൽ നമുക്ക് സൗഹൃദം പങ്കിടാനും നമ്മുടെ അയൽപക്ക ബന്ധങ്ങൾ ശക്തിപ്പെടുത്താനും രോഗി സന്ദർശനത്തിനും അതുപോലെ തന്നെ പരസ്പരം കുടുംബങ്ങൾ കുടുംബങ്ങളിലേക്ക് വിരുന്നുകാരും ആതിഥേയരുമൊക്കെയായി പോകാനും സ്വീകരിക്കാനുമെല്ലാം ഉള്ളതാണ്. ആ അർത്ഥത്തിൽ ഈദ് ദിനത്തെ കൂടുതൽ ആനന്ദദായകമാക്കുവാൻ നമുക്ക് സാധ്യമാവണം. അതോടൊപ്പം തന്നെ ശറഇൻ്റെ എന്ന് പറഞ്ഞാൽ ദീനിൻ്റെ നിയമങ്ങളുണ്ട്. ആ ദീനിൻ്റെ നിയമങ്ങളിലും പരിധികളിലും നിന്നുകൊണ്ട് ഈദ് ആഘോഷങ്ങൾ നിർവഹിക്കുവാനും കഴിയണം എന്നുള്ളതാണ്. കാരണം റമളാനിലെ ഈ ഒരു മാസക്കാലം ആത്മീയമായിട്ട് വലിയ ചൈതന്യവും ഉയർച്ചയും വിശ്വാസികൾ നേടിയെടുത്തു എന്നുള്ളതാണ്. ഒരൊറ്റ ഈദ് ആഘോഷത്തോടു കൂടി, പെരുന്നാൾ ആഘോഷത്തോടു കൂടി ആ ചൈതന്യം നശിക്കാൻ പാടില്ല. അങ്ങനെ ഒരു ആഘോഷമല്ലല്ലോ പെരുന്നാൾ. കാരണം രണ്ട് പെരുന്നാളുകളാണെങ്കിലും ആഘോഷം ആരംഭിക്കുന്നത് നമസ്കാരത്തോടു കൂടിയാണ്, പ്രാർത്ഥനയോടുകൂടിയാണ്. ഈദ് നമസ്കാരത്തിന് മസ്ജിദുകളിലേക്കോ അതല്ലെങ്കിൽ ഈദ്ഗാഹുകളിലേക്കോ പുറപ്പെടുന്ന വിശ്വാസി സമൂഹത്തെ ആശീർവദിച്ചുകൊണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് കവാടങ്ങളിലെല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ മലക്കുകളുണ്ടാവും, അള്ളാഹുവിൻ്റെ മാലാഖമാർ.
അള്ളാഹുവിൻ്റെ മാലാഖമാർ അവരാശീർവദിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പറയാം, റബ്ബിൻ്റെ സമ്മാനങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി നിങ്ങൾ പുറപ്പെടുക. റബ്ബിൻ്റെ സമ്മാനങ്ങളാണ് നിങ്ങൾക്ക് നാഥൻ തരാൻ പോകുന്നത്. അതായത് റമദാനിലെ 30 ദിവസവും അതല്ലെങ്കിൽ 29 ദിവസവും എത്രയാണോ റമദാനുള്ളത്, ആ റമദാൻ കാലത്ത് നിങ്ങളോട് നോമ്പെടുക്കാൻ പടച്ചവൻ പറഞ്ഞപ്പോൾ നിങ്ങളത് പൂർണ്ണമായും അനുഷ്ഠിച്ചു. പകൽവേളകളിൽ നിങ്ങൾ നോമ്പെടുത്തു. രാത്രികാലങ്ങളിൽ നിങ്ങൾ നമസ്കരിച്ചുകൊണ്ട് ഖുർആൻ പാരായണം ചെയ്തുകൊണ്ട് ഉറക്കമൊഴിച്ചു. പകലന്തിയോളം അള്ളാഹുവിലുള്ള പ്രാർത്ഥനയുമായി നിങ്ങൾ കഴിഞ്ഞുകൂടി. പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി മജ്ജയും മാംസവുമുള്ള പാവപ്പെട്ട മനുഷ്യ മക്കളെ നിങ്ങൾ സഹായിച്ചു, സാമ്പത്തികമായി അവരെ പിന്തുണച്ചു. അതുകൊണ്ട് റബ്ബിൻ്റെ സമ്മാനം നിങ്ങൾ നേടിയെടുക്കുക. അതുകൊണ്ട് നിങ്ങളെല്ലാവരും പാപം പൊറുക്കപ്പെട്ടവരായ അവസ്ഥയിൽ നിങ്ങളുടെ വീടകങ്ങളിലേക്ക് നിങ്ങൾ മടങ്ങുക. ഈ രീതിയിൽ ഈദ്ഗാഹുകളിലേക്ക് പോകുന്നവരെയും മസ്ജിദുകളിലേക്ക് പോകുന്നവരെയും ആ മസ്ജിദുകളിൽ നിന്നും ഈദ് മുസല്ലകളിൽ നിന്നും തിരിച്ചു പോരുന്നവരെയും അള്ളാഹുവിൻ്റെ മാലാഖമാർ ആശീർവദിക്കുമെന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ആരാധനകളുണ്ടാവും. ആരാധനകൾ ഓരോ മതവിഭാഗവും നിർവഹിക്കുന്നതാണ്. പക്ഷേ അതിൻ്റെ സന്തോഷം എന്ന് പറയുന്നത് എല്ലാവരോടും ആശീർവദിക്കുവാനും പങ്കുവെക്കാനുമുള്ളതാണ്. നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് അതല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് ഈദിൻ്റെ ആശംസകൾ നേരുക എന്ന് മാത്രമല്ല, ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സഹോദര സമുദായങ്ങളിൽപ്പെട്ട ആളുകളെയൊക്കെ നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അവർക്ക് കൂടി നമ്മുടെ വീട്ടിൽ നമുക്ക് സാധ്യമാവുന്ന രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈദ് വിഭവങ്ങൾ അവർക്ക് കൂടി കഴിക്കാനും ആഹരിക്കുവാനും നമ്മുടെ സന്തോഷത്തിൽ അവരും അവരുടെ കുടുംബങ്ങളുമൊക്കെ പങ്കാളികളായി ആ രീതിയിൽ നമ്മുടെ നാട്ടിൽ ആഘോഷങ്ങളൊക്കെ ഇങ്ങനെ പരസ്പരം സന്തോഷത്തോടു കൂടി പങ്കുവെക്കുമ്പോഴാണ് തീർച്ചയായിട്ടും ഈ അടുത്ത കാലത്തായിട്ട് നാട്ടിൽ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ വർഗീയതയും അതുപോലെ തന്നെ ഈ തെറ്റായ രീതിയിലുള്ള ചിന്തകളുമൊക്കെ അത് നിഷ്കാസനം ചെയ്യുവാനും അത് സമൂഹത്തിൽ നിന്ന് തൂത്തെറിയുവാനും നമ്മുടെ ഒരു പഴയൊരു രീതിയിൽ തന്നെ ആ സൗഹൃദത്തിലും പരസ്പര സ്നേഹത്തിലുമൊക്കെ മുന്നോട്ട് പോവാനും നമുക്ക് സാധ്യമാവുകയുള്ളൂ. അതിനുപകരിക്കുന്നതാവട്ടെ നമ്മുടെ ഈദുൽ ഫിത്തർ ആശംസകളും എന്ന് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് ആശംസകൾ, ഈദുൽ ഫിത്തർ ആശംസകൾ നേരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.